ഞാനിന്ന് രാവിലെ ഇവിടെ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത്, ഇന്നലെ ബഹുമാനായ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവ്, എൻ്റെ പ്രിയ സഹോദരൻ പ്രിയപ്പെട്ട അപു ജോൺ ജോസഫ് നമ്മുടെ കോട്ടയത്ത് പറയുകയുണ്ടായി, സജി മഞ്ഞക്കടമ്പിന് കസേരയുടെ വിലയും മാഹാത്മ്യവും അറിയത്തില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം നിർത്തിയതെന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് പ്രിയപ്പെട്ട അബുവിനോട് പറയുവാനുള്ള, കസേരയുടെ മാഹാത്മ്യവും അല്ലെങ്കിൽ വിലയും കൃത്യമായി ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ആ സ്ഥാനം രാജിവെച്ചത്. അബു ഒരിക്കലും അങ്ങനെ പറയേണ്ടതില്ലായിരുന്നു. ആ സ്ഥാനത്തിരിക്കുന്ന എന്നെ ഏതെല്ലാം തരത്തിൽ പ്രിയപ്പെട്ട പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ അപമാനിച്ചിട്ടുണ്ടെന്ന് ഏറ്റവും കൃത്യമായി അറിയാവുന്നത്. എന്നെ അദ്ദേഹം ചീത്ത വിളിച്ച ഓരോ ഫോൺ സന്ദേശങ്ങളും ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ള അബുവിനെ, ഞാൻ ജോസഫ് സാറിനെ അല്ലെങ്കിൽ അത്രയും സീനിയറായിട്ടുള്ള പ്രായമായിട്ടുള്ള ആളിനെ ബുദ്ധിമുട്ടിക്കേണ്ട, അതുകൊണ്ട് അബു ഇത് പാർട്ടി നേതൃത്വം അറിഞ്ഞിരിക്കാൻ വേണ്ടി അദ്ദേഹത്തെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ഞാൻ അറിയിച്ചുകൊണ്ടിരുന്നതാണ്. അന്നൊന്നും ആ കാര്യങ്ങളിലൊന്നും അദ്ദേഹം ഇടപെട്ടില്ല. അദ്ദേഹം അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തെ കൊണ്ട് ആ വിഷയത്തെ പരിഹരിക്കുവാൻ അദ്ദേഹവും പരിശ്രമിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാം. അദ്ദേഹം പിന്നെ പറഞ്ഞത് 2000 അദ്ദേഹത്തെ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റാക്കി. ഞാൻ യൂത്ത് ഫ്രണ്ട് സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് PJ Joseph സാറിനൊപ്പം CF sir ഇറങ്ങിയപ്പോൾ ഇറങ്ങി. ഞാനാണ് ഏറ്റവും ശക്തമായി ആ പാർട്ടിക്ക് വേണ്ടി പോരാ അല്ലെങ്കിൽ കേരള കോൺഗ്രസിൽ നിന്ന് ഇറങ്ങി വന്ന് മാണി വിഭാഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആൾ. പക്ഷേ അന്ന് ശേഷം എന്നോട് പാർട്ടിയുടെ ചെയർമാൻ ജില്ലാ പ്രസിഡന്റ് ആവണമെന്ന് പറഞ്ഞപ്പോൾ, സാർ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്കിത് അല്ലെങ്കിൽ ജില്ല മുഴുവൻ ഓടാനുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിർബന്ധമായും പറ്റില്ല, മാണി ഗ്രൂപ്പിൽപ്പെട്ട ഒരാളാകണം, അത് പാർട്ടിയുടെ തീരുമാനമാണെന്ന് അദ്ദേഹം നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഏറ്റെടുത്തത്. നിങ്ങൾ ഓർക്കണം, ഞാൻ ജില്ലാ പ്രസിഡന്റ് ആകുന്നത് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആകുന്നത് 2020 മുതൽ ഞാൻ ജില്ലാ പ്രസിഡന്റാണ്. എന്നാൽ എനിക്ക് ഈ UDF ജില്ലാ ചെയർമാൻ ഇങ്ങനെ തന്നെന്ന് പറഞ്ഞു. ഏറ്റവും പ്രധാനം ആ ജില്ലാ ചെയർമാൻ തന്നപ്പോഴാണ് 2021 മുതൽ എനിക്ക് ജില്ലാ പ്രസിഡന്റ് സ്ഥാനം എനിക്ക് അല്ല UDF ജില്ലാ ചെയർമാൻ അദ്ദേഹം എനിക്ക് തന്നത്. കാരണം എന്താ, എല്ലാ ജില്ലയിലെയും ജില്ലാ കൺവീനർമാരെയും ചെയർമാൻമാരെയും പ്രഖ്യാപിച്ചപ്പോൾ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് UDF ജില്ലാ കൺവീനറായി, എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷിബു UDF കൺവീനറായി, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിക്ടർ ടി തോമസ് ആയിരുന്നു, അദ്ദേഹം UDFന്റെ ജില്ലാ ചെയർമാനായി. കോട്ടയം ജില്ലാ പ്രസിഡന്റായിരുന്ന സജി മഞ്ഞക്കടമ്പിന് മാത്രം യോഗ്യത ഇല്ലായിരുന്നുകൊണ്ടാണ് അവരെ യോഗ്യത ഇല്ലായിരുന്നുകൊണ്ടാണോ എന്നെ മാറ്റി നിർത്തിയത്? അന്ന് മോൻസ് ജോസഫ് അതങ്ങ് ഏറ്റെടുത്തു. അദ്ദേഹം അന്നും പാർട്ടി അതിലിടപെട്ടില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ല, എന്നെ അപമാനിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അന്നും പാർട്ടിക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ എന്തിനാണെന്ന് തന്നെ അന്ന് UDF ജില്ലാ ചെയർമാൻ സ്ഥാനം മാറ്റിയത്? UDF ജില്ലാ ചെയർമാൻ കൂടിയായ എനിക്ക് ആണെങ്കിൽ കോട്ടയം ജില്ലയിലെ ഒരു സീറ്റ് മോൻസ് ജോസഫ് കഴിഞ്ഞാലുള്ള സീറ്റ് തരേണ്ടി വരും. അതൊഴിവാക്കുന്നതിന് വേണ്ടി ബോധപൂർവം അന്ന് മോൻസ് ജോസഫ് കളിച്ച ട്രാക്കിൽ അല്ലെങ്കിൽ ട്രാപ്പിൽ പ്രിയപ്പെട്ട പാർട്ടി ചെയർമാൻ ഉൾപ്പെടെ വീഴുകയാണ് ഇത്. അങ്ങനെ എന്നെ ഈ ജില്ലാ ചെയർമാൻ സ്ഥാനം മാറ്റി നിർത്തി മറുപക്ഷത്ത് നിന്ന് പ്രിൻസ് ലൂക്കോസിനെ കൂട്ടിക്കൊണ്ടുവന്ന് മാണി ഗ്രൂപ്പുകാരെന്ന് പറഞ്ഞ് എന്നെ വെട്ടുക ചെയ്തത്. എന്നിട്ട് ഞാൻ പിണങ്ങിയില്ല. എൻ്റെ അടുത്ത് അബുവാണ്, അബു ഉൾപ്പെടെ നേതാക്കന്മാർ മുഴുവൻ വന്നു. ഭരണം കിട്ടുമ്പോൾ ഏറ്റവും നല്ല ചെയർമാൻ, ഏറ്റവും നല്ല കോർപ്പറേഷൻ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് നാട്ടുകാരുടെ മുമ്പിൽ പറഞ്ഞിരിക്കാൻ അതൊന്നും വേണ്ട ഇനി, കാരണം ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാനെന്ന് പറഞ്ഞത്, ഡ്രൈവറും വണ്ടിയൊന്നും ഇല്ലാത്തൊരു ചെയർമാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ലേ, അതെനിക്ക് തിരിച്ചു തരാൻ പറഞ്ഞപ്പോൾ തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് ഞാൻ സമാധാനപ്പെട്ട് ഞാൻ വീണ്ടും പാർട്ടിക്ക് വേണ്ടി പോരാടുക തന്നെ ചെയ്തത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞത്, അങ്ങനെ ചെയർമാനായി തുടരുന്ന എനിക്ക്, ഞാൻ പറഞ്ഞു, ചെയർമാനോ അല്ലെ ജില്ലാ പ്രസിഡന്റോ ആ പദവിയുണ്ട്, ആ പദവിയെ കൊണ്ട് യാതൊരു തരത്തിലും പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം എക്സിക്യൂട്ടീവ് ചെയർമാൻ ഉണ്ടാക്കിയപ്പോൾ ഇവരെന്ത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു? അതോടൊപ്പം തന്നെ പറയട്ടെ, ഇപ്പോൾ ജില്ലാ നമ്മുടെ election committee convener മഞ്ഞക്കടമ്പനായാൽ മഞ്ഞക്കടമ്പൻ്റെ തെരഞ്ഞെടുപ്പിനൊരു പ്രാധാന്യം കിട്ടും, അത് കിട്ടരുത്, അതിനുവേണ്ടി തന്നെ അത് ചെയ്തു മാറ്റി. അതുപോലെ തന്നെ ഞാൻ അവസാനം ഞാൻ പറഞ്ഞല്ലോ, നോമിനേഷൻ കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ ഈ മഹാ പദവിയെല്ലാം ഉണ്ടായിരുന്ന ജില്ലാ പ്രസിഡന്റിനെ നോമിനേഷന് കയറ്റാൻ എക്സിക്യൂട്ടീവ് ചെയർമാൻ വിസമ്മതിച്ചപ്പോഴും പാർട്ടി നേതൃത്വം ഇടപെട്ടില്ല. അപ്പോൾ പിന്നെ ആ പ്രാധാന്യം എന്നോട് പറയില്ലേ, എനിക്ക് ആ ഈ ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ മാഹാത്മ്യവും പ്രാധാന്യവും അറിയാവുന്നവനാണ് അപമാനിതനായി ആ സ്ഥാനത്ത് ഞാൻ തുടരാതിരുന്നതെന്ന് ബഹുമാനപ്പെട്ട പാർട്ടി നേതൃത്വത്തോട് ഞാൻ അറിയിക്കുന്നു. പ്രത്യേകിച്ച് അബു ഇത്തരത്തിൽ പറഞ്ഞതിൽ എനിക്ക് വേദനയുണ്ട്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പറയുന്നില്ല. ഞാൻ ആരെ ആക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ പറഞ്ഞല്ലോ, ഞാൻ ഒരാളെ പോലും ഈ പാർട്ടിയിൽ നിന്നും ബലമായി ഇറക്കിക്കൊണ്ടുപോകാൻ, ക്യാൻവാസ് ചെയ്ത് ഇറക്കിക്കൊണ്ടുപോകാൻ, പണം കൊടുത്തിറക്കിക്കൊണ്ടു ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാനന്ന് രാജിവെച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആരോടും വേണ്ടിയില്ല. ഞാൻ ഔസേപ്പിതാവിനോട് പറഞ്ഞായിരുന്നു, പിന്നെ എൻ്റെ ഭാര്യയോടും എൻ്റെ മക്കളോടും എൻ്റെ സഹോദരന്മാരോടും ആരോടും പറഞ്ഞില്ല. എൻ്റെ പാർട്ടിയിലെ ഒരു പ്രവർത്തകരോടും പോലും പറഞ്ഞില്ല. പറഞ്ഞാൽ അവരെന്നെ തടയും, എൻ്റെ കൈ വിലങ്ങുമെന്നുള്ളതുകൊണ്ട് എനിക്ക് എന്തായാലും ഇത് ഞാൻ ഇനി ഇവിടെ തുടർന്നാൽ ഇത് ആത്മഹത്യാപരമാണ് എന്ന പൂർണ്ണമായ ബോധ്യം കൊണ്ടാണ് ഞാനന്ന് നിർത്തിയത്.